അനാരോഗ്യവാനെന്ന വിമർശകരുടെ അധിക്ഷേപങ്ങൾക്ക് മറുപടി നൽകിക്കൊണ്ട് നഗരത്തിലൂടെ സൈക്കിൾ സവാരി നടത്തി മുഖ്യമന്ത്രി. US സന്ദർശനത്തിനിടെയാണ് തമിഴ്നാട് മുഖ്യമന്ത്രിയും DMK അധ്യക്ഷനുമായ MK Stalin cycle സവാരി നടത്തിയത്. 71 വയസ്സുകാരനായ സ്റ്റാലിൻ വൈകാതെ രാഷ്ട്രീയത്തിൽ നിന്ന് മാറി നിൽക്കുമെന്നും പാർട്ടി നേതൃസ്ഥാനവും ഭരണച്ചുമതലയും മകൻ ഉദയനിധിക്ക് വിട്ടു നൽകുമെന്നുമായിരുന്നു വിമർശകരുടെ ആക്ഷേപം. അനാരോഗ്യം സ്റ്റാലിനെ അലട്ടുന്നുവെന്നും ഇതിനുവേണ്ടിയാണ് US സന്ദർശനമെന്നുമുള്ള കിംവദന്തി ഒരു കൂട്ടർ പ്രചരിപ്പിച്ചിരുന്നു. വൈകുന്നേരത്തെ ശാന്ത അന്തരീക്ഷം പുതിയ സ്വപ്നങ്ങൾക്ക് കളമൊരുക്കുന്നു എന്ന അടിക്കുറിപ്പോടെ സ്റ്റാലിൻ തന്നെയാണ് സൈക്കിൾ സവാരി പുറത്തുവിട്ടിരിക്കുന്നത്. News desk, Malayalam television.
ഇഷ്ടവർണ്ണങ്ങളാൽ സ്വപ്ന വീടിന് മനോഹരമാക്കുവാൻ ലോകോത്തര ബ്രാൻഡുകളുടെ പെയിന്റ്സ് ഉൽപ്പന്നങ്ങളുമായി TP Traders, Puthanathani. Asian Paints, Surfacoat, SD, Sheenlac തുടങ്ങിയ കമ്പനികളുടെ paints and polishing items. Colouring your dreams. TP Traders, Bypass Road, Puthanathani.